Mundakkai Chooralmala ഉരുൾപൊട്ടൽ ഓഡിറ്റിംഗ് പോലും കൃത്യമല്ല. കേന്ദ്രത്തോട് സഹായം ആവശ്യപ്പെടുമ്പോൾ കൃത്യമായി കണക്ക് വേണം. ആരെയാണ് വിഡ്ഢികളാക്കാൻ നോക്കുന്നത്? രൂക്ഷ വിമർശനം ഹൈക്കോടതി. ആരാണ് സാർ ഇവിടെ വിഡ്ഢികളല്ലാത്തത്? ഈ മലയാളി കിഴങ്ങന്മാരെ എത്ര കാലമായി സാർ ഇവർ പറ്റിക്കുന്നു? പ്രളയ സമയത്ത് സൈന്യം വന്ന് സഹായിച്ചതിന് കേന്ദ്രം ഫണ്ട് ചോദിച്ചു കേരളം കൊടുത്തു എന്ന് പറഞ്ഞ് വിശ്വസിക്കണം മണ്ടന്മാരാണ് ഇവന്മാര്. കണക്ക് ബോധിപ്പിക്കുക എന്നൊരു ചടങ്ങേ ഉള്ളൂ. അത് എല്ലാ സർക്കാരുകളും എല്ലാ കാര്യത്തിലും ചെയ്യുന്നതാണ്. എത്രയോ കാലങ്ങളായി കമ്പ്യൂട്ടറിനെതിരെയും ട്രാക്ടറിനെതിരെയും എന്തിന് നാട്ടിലുള്ള സൂപ്പർ മാർക്കറ്റ് കടകൾക്ക് പോലും സമരം ചെയ്തവരെ നമ്മൾ വലിയ ബുദ്ധിമാന്മാരാണെന്ന് കരുതി ജയിപ്പിച്ച് അധികാരത്തിൽ ഇരുത്തിയിരിക്കണം. എത്രയോ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് മുണ്ടക്കൈയിലുള്ളവർക്ക് മുഴുവൻ വീട് വെച്ച് കൊടുക്കാം, പുതിയൊരു മുണ്ടക്കൈയും ചൂരൽമലയും സൃഷ്ടിച്ചു തരാം, ആയിരം ഏക്കർ ഞാൻ വിട്ടുകൊടുക്കാന്ന് പറഞ്ഞ് എത്രയോ പേര് വന്നു സാർ. ഒരാളെ വിളിച്ചു പോലും ഇവന്മാരാരും ചർച്ച നടത്തിയിട്ടില്ല. ഇവർക്ക് കേന്ദ്രത്തിന്റെ പണം വേണം. വേറുള്ളവർ വീടും സ്ഥലവും കൊടുത്ത് ആ നാടിനെ പുനഃസൃഷ്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ കൈയിട്ട് വാരാനും നക്കാൻ ഇവർക്ക് കിട്ടൂല. അതുകൊണ്ടാണ് ഇവർ കേരളത്തിന്റെ അടുത്ത് നിന്ന് ഒരു രണ്ടായിരം കോടി ഇങ്ങ് താ, ഞങ്ങൾ അങ്ങ് തിന്നാം. എന്താണ് രണ്ടായിരം കോടിയിൽ ഉദ്ദേശിക്കുന്നതെന്നും ഇവർക്കറിയില്ല. അങ്ങനെ ഒരു നാട് ഭരിക്കാൻ അറിയാവുന്ന ഒരു പ്രത്യയശാസ്ത്രമല്ല ഇത്. ഭരണം എങ്ങനെയാണ്, ഭരണ കർത്തവ്യം എങ്ങനെയാണ്, എങ്ങനെയാണ് നാട് ഭരിക്കേണ്ടത്, ജനങ്ങളെ പുരോഗതിയിലേക്ക് അല്ലെങ്കിൽ ഒരു അൻപത് വർഷം കഴിഞ്ഞിട്ടുള്ള ജനങ്ങളുടെ ജീവിത സാഹചര്യം, ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയോ വിവരമോ ഇല്ലാത്തതാണ് ഈ പ്രത്യയശാസ്ത്രം. അതെന്തോ വലിയ സംഭവമാണെന്ന് കരുതി ജയിപ്പിച്ച് വോട്ട് ചെയ്യുന്നതാണ് സാർ ഞങ്ങൾ മലയാളി ബുദ്ധിജീവികൾ.